ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം എൻ്റെ ഒരു ഓൾഡ് ലോങ് ടോപ്പാണിത്. അപ്പോൾ ഇത് ഞാൻ ചെറിയ കുട്ടികൾക്കുള്ള ഒരു മിഡിയും ടോപ്പും ആക്കിയിട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ്, ഒരു ലാച്ച മോഡൽ ആക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ചാനലിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നൊന്ന് നോക്കാം. ആദ്യം നമുക്ക് ഇതിൻ്റെ ഈ പാർട്ട് സെപ്പറേറ്റ് ആക്കി എടുക്കണം. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് സെപ്പറേറ്റ് ആക്കി എടു എടുക്കാം. അപ്പോൾ ഇത് സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്, രണ്ട് ഭാഗവും വെവ്വേറെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഭാഗം ഒന്ന് ഒഴിച്ച് വിടാം. ഇത് പിന്നെ നമുക്ക് എടുക്കാം. ഈ ഭാഗം ഇപ്പോൾ കട്ട് ചെയ്ത് മാറ്റണം. അതിന് വേണ്ടിയിട്ട് അളവും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാം.
നമുക്ക് ടോപ്പ് പാർട്ടിൻ്റെ അളവെടുക്കാം. ഇപ്പോൾ ഒരു രണ്ട് വയസ്സായ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ടോപ്പാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ പതിനൊന്ന് ഇഞ്ച് ലെങ്ത്ത് എടുക്കണം. അതിൽ ഒരു ഇഞ്ച് നമുക്ക് മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പതിനൊന്ന് ഇഞ്ച് അളവെടുക്കാം. പിന്നെ ഷോൾഡറിൻ്റെ ഭാഗം രണ്ട് ഇഞ്ചാണ് എടുക്കുന്നത്. അതിൽ ഒരു അര ഇഞ്ച് മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ രണ്ട് ഇഞ്ച് എടുത്താൽ തന്നെ ചെറിയതായിട്ട് ഇത്രയും കൈ വരും. അത്രയും വീതി വേണ്ട എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് കുറച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് ഇഞ്ച് വീതിയിലാണ് കൈ എടുക്കുന്നത്.
ഇനി ഒരു അഞ്ചിഞ്ച് വീതിയിൽ നമുക്ക് താഴേക്ക് കൈക്കുഴി എടുക്കണം. ഇനി ഇവിടേക്ക് ഒരു അഞ്ചര ഇഞ്ച് വീതിയിൽ അടയാളപ്പെടുത്താം. നല്ല വണ്ണമുള്ള കുട്ടികളാണെങ്കിൽ കൂടുതൽ വണ്ണം എടുക്കണം. അപ്പോൾ ഇത് ചെറിയ അത്രയും വണ്ണമില്ലാത്ത ആൾ കുട്ടിയാണ്. അപ്പോൾ ഇത്ര അഞ്ചര ഇഞ്ച് മാത്രം മതി. അപ്പം ഞാനിതിൻ്റെ അളവൊക്കെ ഒന്ന് കറക്റ്റായിട്ട് അളന്നെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെട്ടിയെടുക്കാം. അപ്പോൾ ഞാനിത് കട്ട് എടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ആദ്യം നമുക്കിതിനുള്ള ബാക്കിയുള്ള
അപ്പോൾ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് അടുത്ത സ്കേർട്ടിൻ്റെ പാർട്ട് നോക്കാം. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. ആദ്യം ഞാനിതിൻ്റെ ബാക്ക് പോർഷനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് തയ്ച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ഈ സൈഡ് രണ്ട് മടക്കാക്കിയിട്ട്, ചെറിയ രണ്ട് മടക്കാക്കിയിട്ട് അത് തയ്ച്ചെടുക്കണം. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് തയ്ച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഈ ഭാഗവും ഈ ഭാഗവും രണ്ട് ഭാഗവും അകത്തേക്കാക്കിയിട്ട് വേണം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യട്ടെ.
അപ്പോൾ ഈ ഭാഗം തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ നമുക്ക് ഫ്രണ്ട് പോർഷനും തുന്നിയെടുക്കണം. ഇതും ഉള്ളിലേക്ക് രണ്ട് സ്റ്റിച്ചാക്കി മടക്കിയിട്ട് അടിച്ചെടുക്കണം. ഫ്രണ്ട് പാർട്ടും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗം ഒന്ന് മടക്കി തയ്ച്ചു കൊടുക്കാം. ഈ രണ്ട് സൈഡും മടക്കി തയ്ച്ചെടുക്കണം. ഇനി ഫ്രണ്ട് പോർഷൻ്റെ നല്ല ഭാഗവും ബാക്ക് പോർഷൻ്റെ നല്ല ഭാഗവും ഒന്നിച്ച് വെച്ച് രണ്ട് കൈക്കുഴി രണ്ട് കൈയും കൂടെ സ്റ്റിച്ച് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ ഈ ഭാഗങ്ങൾ തമ്മിൽ യോജിപ്പിച്ചെടുക്കണം. സൈഡ് ഭാഗങ്ങൾ രണ്ടും തമ്മിൽ യോജിപ്പിച്ചെടുക്കും. ഇപ്പോൾ ഈ രണ്ട് ഭാഗവും യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ കഴുത്തിൻ്റെ ഭാഗത്ത് രണ്ട് വള്ളി ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്.
മരുന്നാണ്
ഇത് വേണമെങ്കിൽ വെച്ചാൽ മതി, ഇല്ലയെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം.
മരുന്നാണോ മരുന്ന് മരുന്നെടുത്തേക്കട്ടെ കേട്ടോ.
ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് നോക്കാം. ഇപ്പോൾ ടോപ്പ് റെഡിയായി.
ഇതൊന്നും കൂടി.
ടോപ്പിൻ്റെ എല്ലാ സ്റ്റിച്ചിങ്ങും കഴിഞ്ഞ് ഇങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള സ്കേർട്ടിൻ്റെ എങ്ങനെയാണെന്നുള്ളത് നോക്കാം.